പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒന്ന് അഞ്ച് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിലെ ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രവചനങ്ങൾ. ഈ വർഷത്തിലെ പ്രധാനപ്പെട്ട ഒരു മാറ്റങ്ങൾ സംഭവിക്കുവാൻ സാധ്യതയുള്ള ഒരു പീരീഡാണ് ഇത്. ഈ പത്താം തീയതി മുതൽ മെയ് ഒന്നാം തീയതി വരെയുള്ള സമയം. ആ ഗ്രഹങ്ങളുടെ സ്ഥിതിയെല്ലാം ലോകത്തിലെ വലിയ വലിയ മാറ്റങ്ങൾക്കെല്ലാം സാധ്യതയുള്ള ഒരു പീരീഡാണ്. മാറ്റങ്ങളെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കുറേ പ്രയാസങ്ങളെല്ലാം അതിൻ്റെ കൂട്ടത്തിലെല്ലാം കാണും. എന്ത് മാറ്റം ഉണ്ടാകുമ്പോഴും അതിൻ്റേതായ പ്രയാസങ്ങളുണ്ടാകും. കാലാവസ്ഥയിൽ വ്യതിയാനങ്ങളുണ്ടാകും. ഒരു കാലം മാറുമ്പോൾ അത് പ്രകൃതിയിലെല്ലാം പ്രതിഫലിക്കും. അത്തരം സമയങ്ങളിൽ ചിലപ്പോൾ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെല്ലാം ഉണ്ടായേക്കാം. പ്രകൃതിക്ഷോഭങ്ങളുണ്ട് ചില സ്ഥലത്ത്, എല്ലാ സ്ഥലത്തും ഒന്നുമില്ല, ചില സ്ഥലത്ത് നല്ലതായിരിക്കും, പക്ഷേ ചില സ്ഥലത്ത് പ്രകൃതിക്ഷോഭങ്ങളുണ്ടാകും. ഇപ്പം വെള്ളപ്പൊക്കം പോലെയുള്ളതോ ഭൂമി കുലുക്കം പോലെയുള്ളതോ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കാലാവസ്ഥയിലുള്ള വ്യതിയാനങ്ങളെല്ലാം ചില സ്ഥലങ്ങളിൽ ഉണ്ടായേക്കാം. അല്ലെങ്കിൽ അധികം മഴ പെയ്യുക, അല്ലെങ്കിൽ അധിക ഉഷ്ണം ഉണ്ടാവുക, ഇങ്ങനെ എന്തും ആകാം. കാലാവസ്ഥാപരമായ വ്യതിയാനങ്ങളെല്ലാം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പീരീഡാണ് ഈ പത്താം തീയതി മുതൽ മെയ് ഒന്നാം തീയതി വരെയുള്ള സമയം. അപ്പം കാലാവസ്ഥയിലുള്ള മാറ്റങ്ങളാണ് പ്രധാനപ്പെട്ട ഒന്ന്. ഗ്രഹങ്ങൾ മാറുമ്പം കാലാവസ്ഥയിൽ അത് പ്രതിഫലിക്കും. പിന്നെ ജനങ്ങളുടെ സ്വഭാവത്തിലും വലിയ പ്രത്യേകതകളെല്ലാം കാണും. ജനങ്ങളുടെ സ്വഭാവത്തിൽ പ്രത്യേകത കാണുക എന്ന് പറയുമ്പോൾ രജോ ഗുണം കൂടിക്കിടക്കും. അപ്പൊ എല്ലാത്തിനും എടുത്തു ചാടാനുള്ള ഒരു ടെൻഡൻസി കൂടുതലുള്ളൊരു സമയമാണിത്. ഇപ്പൊ ഏതെങ്കിലും നാട്ടിലെല്ലാം തീവ്രവാദികൾ ഉണ്ടെങ്കിൽ അവർക്കെല്ലാം കുറച്ച് ആക്റ്റീവാകാൻ തോന്നി തോന്നിയെന്ന് വരും. എല്ലാ ലോകത്തിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രക്ഷോഭങ്ങളെല്ലാം, സമരങ്ങളും പ്രക്ഷോഭങ്ങളെല്ലാം ചിലപ്പോൾ കൂടുതൽ കാണുന്ന കാണാൻ സാധ്യതയുള്ള ഒരു പീരീഡാണ് ഈ വരുന്ന മെയ്, ഈ പത്താം തീയതി മുതൽ മെയ് ഒന്നാം തീയതി വരെയുള്ള സമയം. ജനങ്ങളെല്ലാം പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ എടുത്ത് ചാടാനുള്ള ഒരു ടെൻഡൻസിയിലുള്ളൊരു സമയമാണിത്. അപ്പം കാലാവസ്ഥയിലുള്ള ഏതോ തരം വ്യതിയാനങ്ങൾ ഉണ്ടാകാം ആകാം, പ്രകൃതിക്ഷോഭങ്ങളാകാം. ജനങ്ങളിൽ തന്നെ ഒരു തരം പ്രതികരിക്കുന്ന സ്വഭാവം കൂടുതൽ, രജോ ഗുണം കൂടിക്കിടക്കുക, എല്ലാവരും ആക്റ്റീവ് ആവുക, എന്തെങ്കിലും ചെറിയ ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ വെച്ചു പിടിക്കുക, അതിപ്പോൾ തീവ്രവാദികളിലെല്ലാം വരുമ്പോഴാണ് അത് ദോഷമായിട്ട് തീരുന്നത്. അപ്പം അങ്ങനെയുള്ളതിനെല്ലാം സാധ്യതയുണ്ട്. പിന്നെയുള്ളത് ഈ പ്രകൃതി ചില ആപത്തുകളെല്ലാം ആക്സിഡൻറ്റുകളെല്ലാം ഉണ്ടാകാൻ സാധ്യതയുള്ള, അനാവശ്യമായിട്ട് നമ്മളെ ശ്രദ്ധക്കുറവ് കൊണ്ടെല്ലാം ചിലപ്പോൾ വേണ്ടാതെ ആക്സിഡൻറ്റുകൾ കൂടിക്കിടക്കുക, അതായത് ആക്സിഡൻറ്റിൻ്റെ റേഷ്യോ കൂടി വരിക, അതെല്ലാം ഈ കാലഘട്ടത്തിൽ ചിലപ്പം കൂടിക്കാണാം. അതേപോലെ തന്നെ രോഗങ്ങൾ, ചില രോഗങ്ങൾ, രോഗികളുടെ ആശുപത്രിയിൽ രോഗികളുടെ എണ്ണം കൂടി വരിക, ചില രോഗങ്ങൾ കൂടി വരിക, അല്ലെങ്കിൽ പുതിയ ചില രോഗങ്ങൾ പ്രത്യക്ഷപ്പെടുക, ഇങ്ങനെയുള്ള അത് കാലാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടോ എങ്ങനെയാകാം. ഇങ്ങനെ അല്ലെങ്കിൽ രോഗങ്ങൾ കൂടുക, അല്ലെങ്കിൽ ചിലവർക്കെല്ലാം ഒരു അസ്വസ്ഥത, തലവേദന പോലെയുള്ള ഇങ്ങനെയെല്ലാം ഉള്ള ചില പ്രയാസങ്ങളെല്ലാം ഉള്ളവർക്കെല്ലാം അത് കുറച്ച് കൂടുക, ഇങ്ങനെയെല്ലാം ഉള്ള സാധ്യതയുള്ളൊരു പീരീഡാണ്. അപ്പം കാലാവസ്ഥയിലുള്ള വ്യതിയാനങ്ങൾ, ജനങ്ങളിലെ ഒരു എടുത്തിയാട്ട സ്വഭാവം കൂടുതൽ, അത് പലയിടത്തും പല പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കാം. പിന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ. പിന്നെയുള്ളത് രാഷ്ട്രത്തലവന്മാർ തമ്മിലുള്ള ഈ കിടമത്സരമാണ്. കാരണം ഇപ്പം തന്നെ ലോകം ഏകദേശം രണ്ട് ധ്രുവമായിട്ടാണ് നിൽക്കുന്നത്. ഒരു റഷ്യയും ഉക്രൈനും രണ്ട് പക്ഷം പിടിച്ചുകൊണ്ടെല്ലാണ് കാര്യങ്ങൾ പോകുന്നത്. അതെല്ലാം ഒരു പരിധി കടക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ചിലപ്പോൾ നീങ്ങിയേക്കും. കാരണം ഭരണ ഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്നവർക്കും ചില നിമിഷങ്ങളിൽ വേണ്ടാത്തതല്ലെങ്കിൽ തോന്നിയേക്കാം. അങ്ങനെ ഒരു പ്രത്യേക നിമിഷ നിമിഷത്തിൽ പെട്ടെന്നല്ല എന്തെങ്കിലും എടുത്ത് പ്രയോ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ചിലപ്പോഴത് എവിടത്തേക്കാണ് എത്തുക? ചെറിയ രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയാണെങ്കിൽ അവർ തമ്മിൽ അടിച്ചു തീർന്നോളും. ഇതതല്ല, ഇതിൽ ഒരു വർഷത്തെ റഷ്യയും ഉക്രൈനല്ല അതിൻ്റെ പിന്നിലുള്ള ചെറിയ അവരെ പിടിച്ചുകൊണ്ട് കളിക്കുന്നതെന്നാണ്. ഒരു വശത്തെ റഷ്യയും മറുവശത്ത് മറ്റുള്ള കുറേ രാഷ്ട്രങ്ങൾ തലവന്മാരെല്ലാം ഇപ്പോൾ പല ഗൂഢ ഗൂഢമായ ചർച്ചകളെല്ലാം നടക്കുന്നതായിട്ട് നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങളെല്ലാം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം ഗ്രഹങ്ങളുടെ സ്ഥിതിയായിട്ട് ചിന്തിക്കുമ്പോൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്നവരെല്ലാം ഒരു സംയമനം പാലിക്കുന്നതായിരിക്കും ഈ വരുന്ന കാലഘട്ടത്തിൽ മെയ് അഞ്ച് വരെ, മെയ് ഒന്നാം തീയതി വരെയുള്ള സമയത്ത് ഒരു സംയമനം പാലിച്ച് പോകുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഒരാവേശത്തിനെടുത്തങ്ങ് ചാടിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരണ്ടിക്ക് കുറച്ച്, അതിൽ നിന്ന് ഊരണ്ടിക്കിൽ കുറച്ച് പാടായിരിക്കും. കാരണം ഏറ്റുമുട്ടുന്ന കക്ഷികൾ നിസ്സാരന്മാരല്ല. അവർക്ക് അത്ര പെട്ടെന്നൊന്നും അതിൽ നിന്ന് പിന്നെ വിഡ്രോ ചെയ്യാൻ പറ്റില്ല. ചെറിയ രണ്ട് കക്ഷികളാണെങ്കിൽ മറ്റുള്ളവർക്ക് കയറിയിട്ട് വിരട്ടിയിട്ട് നിന്നിക്കോളാം, നിന്നെ രണ്ടിനെ ശരിയാക്കുന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അവരൊതുങ്ങും. പക്ഷെ ഇതല്ല. അപ്പൊ അങ്ങനത്തെ ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അത് ഏത് ലെവല് വരെ പോകുമെന്നുള്ളത് ഗ്രഹങ്ങളുടെ പൊസിഷനുമായിട്ട് ചിന്തിച്ച് നോക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണ് ഈ ഒരു ഘട്ടം, ഈ വർഷത്തിലെ ഈ പീരീഡ്. ആ പീരീഡ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ശാന്തത, കുറേയെല്ലാം ചിന്തിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവുണ്ട്. പക്ഷെ ഈ സമയത്ത് പലവർക്കും അതിന് കിട്ടിയില്ല എന്ന് വരും. അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും സംഭവിക്കുമെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഗ്രഹങ്ങൾ നിൽക്കുന്നത് അത്ര സുഖത്തിലല്ല. ഗ്രഹങ്ങൾ നിൽക്കുന്നത് കാണുമ്പോൾ അതൊരു പ്രത്യേക തരത്തിലാണ് നിൽക്കുന്നത്. അത് അത്ര അനുകൂലമായിട്ടൊന്നുമല്ല നിൽക്കുന്നത്. അപ്പൊ അത് ഇവിടെ എഫക്റ്റ് ചെയ്യുകയോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ അനുഭവത്തിലൂടെയാണ് മനസ്സിലാക്കേണ്ടത്. രണ്ട് മാസത്തെ സംഭവങ്ങൾ, രണ്ട് മാസത്തെ കാലഘട്ടത്തിലുള്ള കാര്യങ്ങളല്ലേ, വലിയ അധികമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഈ പത്താം തീയതി മുതൽ മെയ് ഒന്ന് വരെ രണ്ട് മാസം പോലും ഇല്ല. അതിലിടക്ക് നമുക്കറിയാവുന്നതാണ് ഗ്രഹങ്ങൾ അവിടെ കിടന്നിട്ട് കളിക്കുന്നതിൻ്റെ അനുസരിച്ച് ഭൂമിയിൽ അതിന് വല്ല എഫക്റ്റ് ഉണ്ടാവുമോ എന്നുള്ളത്, അല്ലെ അത് മനുഷ്യരെ സ്വാധീനിക്കുന്നുണ്ടോ, രാഷ്ട്രങ്ങളെ സ്വാധീനിക്കുന്നുണ്ടോ, കാലാവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ടോ, നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളെ സ്വാധീനിക്കുന്നുണ്ടോ, നമ്മുടെ സുഖമായ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ടോ, രാഷ്ട്രത്തിലുള്ള ശാന്തത, സമാധാനം ഇതിനെയെല്ലാം സ്വാധീനിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അനുഭവത്തിലൂടെ തിരിച്ചറിയാവുന്നതേ ഉള്ളൂ. കാരണം രണ്ട് മാസത്തിനുള്ളിൽ ഈ ഗ്രഹങ്ങൾക്ക് സ്വാധീനമുണ്ടെങ്കിൽ അത് ഇവിടെയും കാണും, അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഇവിടെയും കാണും. എല്ലാ ഗ്രഹങ്ങൾക്ക് വലിയ സ്വാധീനമൊന്നും ഇല്ലെങ്കിൽ ഇവിടെയൊന്നും സംഭവിക്കാനും പോകുന്നില്ല. ഏതായാലും നമുക്ക് അടുത്ത് തന്നെ കാണാൻ പറ്റുന്ന അടുത്ത ചെറിയ പീരീഡാണ്. അതായത് പത്ത് പത്ത് എന്ന് പറഞ്ഞാൽ ഇന്ന് അതിനടുത്ത് എത്തിക്കഴിഞ്ഞു. അപ്പം നമുക്കത് വെച്ചിട്ട് വിലയിരുത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് അനുഭവത്തിൽ നിന്ന് നമുക്കതിനെ വിലയിരുത്താം. ഇനി ഈ പീരീഡിൽ തന്നെ പ്രാധാന്യമുള്ള ചില സമയങ്ങളും കൂടി നമ്മൾക്ക് നോക്കാം. ഇതിൽ പൊതുവെ മാർച്ച് പത്ത് മുതൽ മെയ് ഒന്ന് വരെയാണ് പറഞ്ഞതെങ്കിലും ഇത് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ദിവസങ്ങൾ മാർച്ച് പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളും മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളും ഏപ്രിൽ അഞ്ച് മുതൽ ഏപ്രിൽ പതിനൊന്ന് വരെയുള്ള ദിവസങ്ങളും ഏപ്രിൽ ഇരുപത് മുതൽ മെയ് ഒന്ന് വരെയുള്ള ദിവസങ്ങളും ആണ്. പക്ഷേ ഇതെല്ലാം ഒരു നാച്ചുറലായിട്ടുള്ള സംഭവമായിട്ട് കണ്ടാൽ മതി. കാരണം ഇവിടെ നടക്കുന്നതെല്ലാം കാലമാണ് ദേശത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പം കാലം മുന്നോട്ടേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു മാറ്റമുണ്ടാകുമ്പോൾ അതിനനുസരിച്ച് ചില സാഹചര്യങ്ങളിൽ ഇത്തരം സംഭവങ്ങളെല്ലാം ഉണ്ടാകും. പക്ഷേ കാലം മുന്നോട്ടേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇതെല്ലാം കാലം അറിഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതാണ്. ലോകം പുരോഗമിക്കുക തന്നെയാണ് ചെയ്യുന്നത്, മുന്നോട്ടേക്ക് തന്നെയാണ് പോകുന്നത്, പിന്നോട്ടേക്കല്ല. അതുകൊണ്ട് ഇതൊന്നും മോശമാണെന്നൊന്നും കാണേണ്ട ഒരു കാര്യമില്ല. ഇങ്ങനെയെല്ലാം തന്നെയാണ് ലോകം മുന്നോട്ടേക്ക് കുതിക്കുന്നത്. ഇത് പല കാലഘട്ടത്തിലും ഇങ്ങനെയെല്ലാം ഉള്ള ഘട്ടങ്ങളിലൂടെ കടന്നുകൊണ്ട് തന്നെയാണ് ലോകം പുരോഗതിയിലേക്ക് പോയിരിക്കുന്നത്. അതുകൊണ്ട് എന്തോ വലിയൊരു അനർത്ഥം സംഭവിക്കാൻ പോകുന്നു എന്ന നിലയിലൊന്നും ഇതിനെ ചിന്തിക്കേണ്ടതില്ല. കാലത്തിന് നല്ല നല്ല ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കാലം നമ്മളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അത് മുന്നോട്ടേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. ആ നിലയിൽ വേണം ഇതിനെയെല്ലാം കാണാൻ.